നമസ്കാരം. നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും. സെലിബ്രിറ്റികളുടെ ആഡംബര ജീവിതം കണ്ട് മോഹിച്ച പലരും സമൂഹ മാധ്യമങ്ങളിൽ അഭ്യാസം കാണിച്ച് സ്റ്റാറാവാൻ ശ്രമിക്കുന്ന കാലഘട്ടം കൂടിയാണിത്. എളുപ്പത്തിൽ കാശുകാരനാവാനുള്ള കുറുക്ക് വഴിയായാണ് പലരും സോഷ്യൽ മീഡിയയെ കാണുന്നത് തന്നെ. യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുന്ന ധാരാളം ആളുകളുണ്ട് എന്നത് തിരസ്കരിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാത്തിനും രണ്ട് വശമുണ്ടല്ലോ. അത്തരത്തിൽ സോഷ്യൽ മീഡിയയും വ്ളോഗിങ്ങും മുഴുവൻ സമയം ജോലിയായി എടുത്ത് ഓൺലൈനിൽ വൈറലായ ഉള്ളടക്കം സൃഷ്ടിക്കുന്നവരാണ് ഇതിൽ അധികവും. ഈയിടെയായി പൊതുനിരത്തുകളിൽ അഭ്യാസം കാണിച്ച് റീലെടുക്കാനും വീഡിയോ എടുത്ത് വൈറലാക്കാനുള്ള യുവതലമുറയുടെ തിരക്കാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് പലപ്പോഴും മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുകയും ജീവന് തന്നെ ഭീഷണിയാവാറുമുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ തുറക്കുമ്പോൾ പല വിധത്തിലുള്ള വൈറൽ വീഡിയോസാണ് കാണുന്നത്. അങ്ങനെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ബംഗളൂരുവിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ബുള്ളറ്റിൽ കാമുകിയുമായി സാഹസിക റൈഡിങ്ങിന് മുതിർന്ന യുവാവിന് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ബംഗളൂരുവിൽ കാമുകിക്ക് സംഭവിച്ച മൂഡ് ഓഫ് മാറ്റാൻ കാമുകൻ സ്വീകരിച്ചത് വ്യത്യസ്തമായ ഒരു വഴിയാണ്. യുവതിയെ മടിയിലിരുത്തിയാണ് ഇയാൾ നടുറോട്ടിലൂടെ ബൈക്ക് ഓട്ടിച്ചത്. വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ യുവാവിനെതിരെ സിറ്റി പോലീസ് നടപടിയെടുത്തു. ബംഗളൂരു ട്രാഫിക് പോലീസ് എക്സിലും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. മെയ് 17-ന് ബംഗളൂരു ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലാണ് സംഭവം നടന്നത്. ഇരുവരും ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. ഹലോ ത്രിൽ തേടുന്നവരെ, റോഡ് സ്റ്റണ്ടുകൾക്കുള്ള വേദിയല്ല. നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും സുരക്ഷിതമായി വാഹനം ഓടിക്കൂ. നമുക്ക് ഉത്തരവാദിത്തത്തോടെ വാഹനം ഓടിക്കാം എന്നാണ് എക്സിലെ പോലീസ് ട്വീറ്റ്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഹെബ്ബാൾ ട്രാഫിക് പോലീസ് വാഹന നമ്പർ ട്രാക്ക് ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം വീഡിയോ 22,000-ത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഡ്രൈവർക്കെതിരെ മാത്രമല്ല യുവതിക്കെതിരെയും നടപടിയെടുക്കണമെന്ന് നിരവധി പേർ കമന്റിലൂടെ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഈ സാഹസിക ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.